ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഹോം മെയ്ഡായിട്ട് കുളിക്കാനുള്ള സോപ്പ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഞാൻ തുളസി ഇല കൊണ്ടുള്ള തുളസി ഫ്ലേവറിൽ വരുന്ന സോപ്പാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിന് വേണ്ടി കുറച്ചധികം തുളസി ഇല പറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന സോപ്പ് ബേസ് നമ്മൾ മേടിച്ചിട്ടുണ്ട്, അത് എടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റമിൻ ഇയുടെ ഗുളികയും അതുപോലെ തന്നെ ഈ സോപ്പിന് മണം കൊടുക്കാനായിട്ട് നമ്മളൊരു പെർഫ്യൂം എടുത്തിട്ടുണ്ട്. ആ പെർഫ്യൂമും കൂടെ അത്രയും സാധനങ്ങളുണ്ട്. നമുക്ക് കിടുക്കാച്ചി സോപ്പ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ തുളസി ഇലയിലെ പുഴു ഒന്നുമില്ലാതെ നോക്കി ഇലകൾ മാത്രമായിട്ട് നമ്മൾ പറിച്ചെടുക്കണം. അപ്പം ഞാനിതെല്ലാം ഇലയായിട്ടൊന്ന് പറിച്ചെടുക്കുവാണ്. നമുക്ക് ഈ തുളസി ഇലയുടെ കൂടെ കറ്റാർ വാഴ, ആര്യവേപ്പില, പനിക്കൂർക്ക, അങ്ങനെ നമുക്ക് ഹെർബൽ ഇനത്തിൽപ്പെട്ട എല്ലാ ഇലവർഗ്ഗങ്ങളൊക്കെ ചേർക്കാം. ഏത് ഒന്നോ രണ്ടോ മൂന്നോ ഫ്ലേവർ ഒന്നിച്ച് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. എങ്ങനെ ചേർത്താലും എല്ലാം സെപ്പറേറ്റ് ആയിട്ടൊന്ന് അരച്ച് അതിൻ്റെ നീരെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ തുളസി എല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഇതിൽ പുഴുവില്ലാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ. എട്ടുകാലിയുടെ വലയൊക്കെ പിടിച്ചിരിക്കൂല, അങ്ങനത്തെയൊക്കെ മാറ്റിയിട്ട് വേണം തുളസിയില എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് നല്ലവണ്ണം കഴുകി റെഡിയാക്കി എടുത്ത ശേഷം ഒരു മിക്സിയുടെ ജാറിനകത്താക്കിയിട്ട് ഇത് നല്ലവണ്ണം അരച്ചെടുക്കണം. നമ്മൾ കൈകൊണ്ട് ഞെരടി പിഴിഞ്ഞ് നീരെടുത്താൽ ഒരു സോപ്പിന് ആവശ്യത്തിനുള്ള നീര് നമുക്ക് കിട്ടാത്തതുകൊണ്ട് കിട്ടത്തില്ല. അതാണ് അരച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യം ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. നമുക്ക് ഈ കിട്ടിയ അരച്ചെടുത്ത അരപ്പുണ്ടല്ലോ, നല്ലവണ്ണം ഒന്ന് പിഴിഞ്ഞ് അരിച്ച് മാത്രം എടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് സോപ്പ് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടി നമ്മൾ നേരത്തെ കാണിച്ചില്ലേ സോപ്പിൻ്റെ ബേസ്, ഇതൊന്ന് മെൽറ്റാക്കി എടുക്കണം. ഇതിനായിട്ട് ഒരു ആദ്യം നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ മേളിലൊരു ഗ്ലാസ് ബൗൾ വെക്കണം. ഇതിലേക്ക് വേണം നമ്മൾ ഈ സോപ്പിൻ്റെ ബേസ് ഇട്ട് കൊടുക്കാൻ. ഈ ചൂട് കിട്ടുന്നതനുസരിച്ച് ഈ സോപ്പ് ബേസ് ഉരുകി റെഡി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇപ്പോൾ ഏകദേശം ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ഇത് ഇതിൻ്റെ മേളിൽ കാണുന്ന ഈ പതയില്ലേ, അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് കോരി കളയുവാണെങ്കിൽ നല്ല കണ്ണാടിച്ചില്ല് പോലത്തെ ഈ ഇത് നമുക്ക് കിട്ടും, ഇതിൻ്റെ ബേസ്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൂടെ ഒട്ടി പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. ഇതൊരു കത്രിക കൊണ്ട് മുറിച്ചിട്ട് ബ്ലേഡ് കൊണ്ട് മുറിച്ചിട്ടോ ആണെങ്കിൽ ഇതിലുള്ള ഓയിൽ ആകെ ഒരു ഗുളികയ്ക്കകത്ത് രണ്ട് മൂന്ന് തുള്ളിയൊക്കെ കിട്ടുള്ളൂ കഷ്ടിയെ. അതങ്ങ് മൂന്ന് നാല് ഗുളികയുടെ അങ്ങ് എടുക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ മുഖത്തൊക്കെ ഇടുമ്പോൾ നല്ലൊരു ഗ്ലേസിങ് കിട്ടാൻ ഈ വൈറ്റമിൻ ഇ ഒരു ഈ ബ്യൂട്ടി പ്രോഡക്റ്റിനകത്തൊക്കെ ഉപയോഗിക്കുന്നത് അതുകൊണ്ടാണ് ചേർത്തത് കേട്ടോ. ഇനി ഇതും കൂടെ എല്ലാം നന്നായിട്ട് നമ്മൾ ഈ ക്ലോക്ക് വൈസിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമ്മൾ ഈ മെൽറ്റാക്കി വെച്ചേക്കുന്ന സോപ്പിൻ്റെ ബേസിലേക്ക് നമ്മൾ നേരത്തെ തന്നെ പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന തുളസിയുടെ നീരുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ആയതുകൊണ്ട് മാത്രമാണ് ഈ സോപ്പ് ചൂടുള്ള ആ പ്രതലത്തിൽ നിന്ന് മാറ്റിയത്.
നിങ്ങൾ തയ്യാറാക്കുമ്പം നമ്മളിതെല്ലാം മിക്സ് ചെയ്ത് ഇതൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കുന്നിടം വരെ ആ ചൂടിൽ തന്നെ ചെയ്യുവാണെങ്കിൽ അധികം അങ്ങ് കട്ട പിടിച്ച് പോകത്തില്ല കേട്ടോ. ഇപ്പം ഞാൻ തുളസിയുടെ നീര് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി അതും കൂടെ മിക്സ് ചെയ്യുമ്പോൾ തുളസി നീര് ചേർക്കുമ്പം തന്നെ സോപ്പിനൊരു കളറ് കിട്ടും. ഇനിയിപ്പം നമുക്ക് കളറ് കിട്ടിയില്ല, വേറെന്തെങ്കിലും കുറച്ചും കൂടെയൊക്കെ പച്ചയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു പെർമിറ്റഡ് ഫുഡ് കളർ ഒരു ഇച്ചിരി ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വിൽപ്പനയുടെ ഒക്കെ ആവശ്യത്തിനൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ആകർഷണീയമായിട്ട് തോന്നിയാലല്ലേ സോപ്പ് ആളുകൾ മേടിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് കളർ ആഡ് ചെയ്യാവേ. ഇപ്പം നമ്മൾ വീട്ടാവശ്യത്തിനായിട്ട് കളറൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് പെർഫ്യൂം ചേർത്ത് കൊടുക്കണം. ഇത് നമുക്ക് ചന്ദ്രിക, മറ്റേ അങ്ങനെയുള്ള എല്ലാ ഇതിലും നമുക്ക് കിട്ടും. ഏത് മണമാണോ നമുക്ക് ആവശ്യം, ജാസ്മിൻ അങ്ങനെയുള്ളതൊക്കെ. ഞാനിപ്പോൾ പിയേഴ്സിൻ്റെയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതും കൂടി കൊടു ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് സോപ്പിൻ്റെ മോൾഡ് നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടി തയ്യാറാക്കുന്നതുകൊണ്ട് ആദ്യമേ തന്നെ മോൾഡൊന്നും നമ്മുടെ കയ്യിലില്ലേ മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ചെറിയ ടിന്നുകളുടെയൊക്കെ അത്യാവശ്യം ഒരു വ്യാസമുള്ള വാവട്ടമുള്ള ടിന്നുകളുടെ അടപ്പിലൊക്കെയാണ് ഒഴിച്ചു വെക്കുന്നത്. ഞാനിപ്പോൾ ടിന്നിൻ്റെ അടപ്പാണ് എടുത്തേക്കുന്നത്. നമ്മൾ അടപ്പൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ഇതിനകത്ത് അധികം ഡിസൈനൊന്നും ഇല്ലാത്ത ചുമ്മാ പരന്ന പ്രതലമാണെങ്കിൽ പെട്ടെന്ന് സോപ്പ് ഇളകി വരാനായിട്ട് എളുപ്പമാണ്. ഇപ്പം ഞാൻ ഈ ഇത് ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്, ഒരു വാവട്ടമുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കണം. എണ്ണ തേച്ച് കൊടുക്കുന്ന ഇളകി വരാൻ വേണ്ടിയാണ്. സിലിക്കോൺ മോൾഡാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ എണ്ണയുടെ ഒന്നും ഒരാവശ്യമില്ല. പയ്യെ ഇങ്ങനെ അമുക്കുമ്പം തന്നെ ഇതിങ്ങ് പോരും. നമ്മൾ ആദ്യമേ തന്നെ മോൾഡൊന്നും മേടിക്കണ്ട കേട്ടോ. ആദ്യം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോപ്പ് നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീണ്ടും നമ്മൾ തയ്യാറാക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ഇതായിട്ട് കരുതലായിട്ട് എടുത്തിട്ട് ഇതൊക്കെ മേടിച്ചാൽ മതിയേ. ഇത് നമുക്കിപ്പം ഈ മെൽറ്റ് അധികം നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കട്ട പിടിക്കാൻ തുടങ്ങും. അതുകൊണ്ട് നമുക്ക് ഞാനിപ്പോൾ പാത്രത്തിൻ്റെ അടപ്പിലെല്ലാം എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പകർന്നു കൊടുത്തിട്ട് നമ്മുടെ സാധാരണ റൂം ടെമ്പറേച്ചർ എത്രയാണോ അതിലങ്ങ് വെച്ചാൽ മതി കുറച്ച് നേരം. നമ്മൾ രാവിലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും നമുക്കിത് ഇളക്കിയെടുക്കാവുന്നേ ഉള്ളേ. അപ്പോൾ ഞാൻ എന്തായാലും ഇതോ ഈ സോപ്പ് ബേസ് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ എന്തോരം കനത്തിലാണോ ഒഴിക്കുന്നത് അത്രയും കട്ടിക്ക് നമുക്ക് സോപ്പ് കിട്ടും. കട്ടിക്കെന്ന് വെച്ചാൽ ആ ഒരു ഇതിൻ്റെ വ്യാപ്തിയിൽ ആ ഒരു അളവിൽ നമുക്ക് വലുപ്പം അനുസരിച്ച് സോപ്പ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പാത്രങ്ങളിലെല്ലാം ഒഴിച്ചു കൊടുത്ത ശേഷം അനക്കാതെ വെക്കാവ്. നമുക്ക് ഈ ചെറിയ ചെറിയ കട്ടകൾ നമ്മൾ ആദ്യമൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ നമുക്ക് ഈ കട്ടകളൊക്കെ വരും, നമുക്ക് അതിനൊരു ഐഡിയ കിട്ടത്തില്ലല്ലോ. പിന്നീട് നമ്മൾ ചെയ്യുമ്പം ഇത് നമുക്ക് സക്സസ് ആയിട്ട് വരും. ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും നമുക്ക് എങ്ങനെ ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടും. അപ്പം നമുക്കിത് സോപ്പെല്ലാം തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ വീഡിയോ ഫുള്ളും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ സോപ്പെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്നേ. അപ്പോൾ ഇത് പയ്യെ ഒന്ന് കൊട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ ഈ ആദ്യത്തേതിൽ നിന്ന് വിട്ടു വന്ന് ബാക്കി ഇനി കുറച്ചും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കണ്ണാടിച്ചില് പോലത്തെ നല്ല കിടിലൻ സോപ്പ് നമുക്കിവിടെ റെഡിയായിട്ട് കിട്ടണം. നല്ല കട്ടിക്ക് നല്ല
നല്ല മണമുള്ള സോപ്പാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.